പേരിൽ തന്നെ കൗതുകമുണർത്തുന്ന ഇവിടം മൂന്ന് കൂറ്റൻ മലകളായ മണക്കുന്ന്, കടയത്തൂർ മല, തോണിപ്പാറ എന്നിവയിലുള്ള സുന്ദരമായ പ്രദേശമാണ്. ഇവിടെയുള്ള കുളം മഹാഭാരത കഥയിലെ പാഞ്ചാലി കുളിക്കുവാൻ ഉപയോഗിച്ച കുളമാണെന്ന് ഐതിഹ്യമുണ്ട്. മഴക്കാലത്താണ് ഇലവീഴാപൂഞ്ചിറ കൂടുതൽ സുന്ദരിയാവുക. മഴക്കാലത്ത് ഈ താഴ്വരയാകെ മനോഹരമായ ഒരു തടാകമായി രൂപാന്തരപ്പെടും. ഈ സമയത്ത് എത്തുന്നവർക്ക് പ്രകൃതി ഭംഗിയുടെ മറ്റൊരു ദൃശ്യാവിഷ്കാരം തന്നെ ലഭിക്കും. ഈ പ്രദേശത്ത് വൃക്ഷങ്ങളൊന്നുമില്ലാത്തതിനാൽ പൂഞ്ചിറയിൽ ഇലകൾ വീഴാത്തതിനാലാകാം.
ഇത് ഇടുക്കി കോട്ടയം ബോർഡറാണ്. കോട്ടയം ജില്ലയുടെ ഭാഗമാണ് ഈ ilaveezhapoonchiraയുടെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഭാഗം, വ്യൂ പോയിന്റൊക്കെയുള്ള ഭാഗം. ഇവിടുന്ന് 200 മീറ്റർ മുകളിലോട്ട് കയറി പോകണം. പിന്നെ നമ്മൾ ആദ്യം പോയത് ilaveezhapoonchira തടാകത്തിലാണ്. ആ തടാകത്തിന് ഇവിടുന്ന് പോകുന്ന വെള്ളമാണ് മുനിയറ ഗുഹയിലോട്ട് ചെല്ലുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ റോട്ടിൽ നിന്ന് അങ്ങോട്ട് 1 കിലോമീറ്റർ റോഡ് വെട്ടി വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ നിൽക്കുന്നാൽ നമുക്ക് എല്ലാ സ്ഥലവും ഇങ്ങനെ റൗണ്ടിൽ കാണാൻ പറ്റും. 5 ജില്ലയുടെ ഭാഗങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഈ മലങ്കര ഡാമിൻ്റെ വെള്ളമാണ്, വ്യൂ പോയിന്റാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. ഇത് മൂലമറ്റം പൗറോസിൽ നിന്ന് വരുന്ന കണ്ടെടുത്ത് വരുന്ന വെള്ളമാണ് മലങ്കര ഡാമായിട്ട് നമ്മൾ ഈ കാണുന്നത് മൊത്തം. പിന്നെ താഴെ
ഇത് മലങ്കര ഡാമിലെ വെള്ളമാണോ?
മലങ്കര ഡാമിലെ വെള്ളമാണ്.
ആ
അങ്ങനെയുള്ള കുറേ കാഴ്ചകളുണ്ട്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റാണ്, ചിലപ്പം വൈകുന്നേരങ്ങളിൽ നല്ല മഞ്ഞായിരിക്കും.
ആ ആ
ഉദയവും അസ്തമയവും കാണാം.
ആ
പിന്നെ ഇവിടെ വരുമ്പോൾ ഓരോ സമയത്ത് ഓരോ ക്ലൈമറ്റായിരിക്കും.
ആ ആ ഇവിടെ മഴയൊക്കെ എങ്ങനെ?
ഇവിടെ മഴ കൂടുതലാണ്.
മഴ കൂടുതലാണ്.
പിന്നെ എല്ലാ സമയത്തും നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്ലൈമറ്റ് ആയിരിക്കില്ല.
ഉം, ഉം.
നമ്മൾ ഇന്ന ക്ലൈമറ്റ് ആയിരിക്കും ഇവിടെ വരുമ്പം ആ ക്ലൈമറ്റ് ആയിരിക്കണമെന്നില്ല.
ആ, അതെ അതെ.
ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്നും കാണാൻ പറ്റാതെ മൊത്തം കട്ടി മഞ്ഞായി മാറും.
ആ ആ
പിന്നെ ഇതിൻ്റെ അടിവാരത്താണ് ഏറ്റവും കൂടുതൽ സിനിമ ഷൂട്ടിംഗ് കിടക്കുന്ന ഭാഗങ്ങൾ.
ആ ആ.
ഇവിടെ പിന്നെ ഇല്ലിക്കൽ കല്ല് പറഞ്ഞ സ്ഥലം
ഇല്ലിക്കല്ലെന്ന് പറഞ്ഞാൽ ഈ മലയുടെ അപ്പുറത്താണ്. ഒരു 12-14 കിലോമീറ്റർ ഉണ്ട്.
14 കിലോമീറ്റർ.
അത് ഇവിടെ നിന്ന് ഇതിന്റെ ടോപ്പിൽ നിന്ന് അവിടെ ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്.
കാണാൻ പറ്റും.
അപ്പൊ ഈ രണ്ട് സ്ഥലവും വന്നു പോകാൻ എളുപ്പത്തിൽ വന്നു പോകുന്ന സ്ഥലമാണ്. വഴി ഇപ്പം നല്ല വഴിയായിട്ടുണ്ട് റോഡ്.
ആ
അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഗവൺമെന്റിന്റെ കുറേ കാര്യങ്ങൾ നല്ല ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യാവുന്ന സ്ഥലങ്ങളാണ്.
ആ ഡെവലപ്പ് ചെയ്യണം.
കാരണം ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഒരു ടൂറിസം പ്ലേസ് ആക്കി മാറ്റാം.
ടൂറിസം ഇപ്പം നമ്മൾ ഈ ചിറയോടനുബന്ധിച്ച് നല്ല ഗാർഡനും പാർക്കും പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല.
ഉം. ആ, അതെ അതെ.
ഇവിടെ വരുമ്പം ഭക്ഷണം കഴിക്കും.
ആ തടാകത്തിൽ കുറച്ചുകൂടി സൗകര്യങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ ടൂറിസ്റ്റുകൾ അവിടേക്ക് ആകർഷിക്കുകയൊക്കെ ചെയ്യും.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നിടത്ത് നിന്ന് ഇതിന് മുകളിൽ നിന്ന് അപ്പുറത്തെ ആ ചിറയുടെ അപ്പുറത്തെ മലയിലോട്ട് ഹോപ്പ് ചെയ്യാം, ഗ്ലാസ് ബ്രിഡ്ജ് ചെയ്യാം, അങ്ങനെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം.
ആ ആ അതെ, ഗ്ലാസ് ബ്രിഡ്ജ്, അതേമാതിരി പിന്നെ ഒരു പിന്നെ അമ്യൂസ്മെന്റ് പാർക്ക്.
ഇവിടെ വരുമ്പം
മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവീട്ടുയരത്ത് മലയുള്ള മരുഭൂമി വിലസിടുന്നേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി.